ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞിറങ്ങിത്തിരിച്ച ഇസ്രായേൽ ഇപ്പോൾ യുദ്ധം എങ്ങനെ കൊണ്ടുപോകണമെന്നറിയാതെ നട്ടം തിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗസയിലേക്കും റഫയിലേക്കുമൊക്കെ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, സാധാരണക്കാർ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇസ്രായേലിന്റെ സുരക്ഷിതത്വം പോലും അപകടത്തിലാകുന്ന വിധത്തിൽ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ ഇരുന്നൂറിലധികം റോക്കറ്റുകളാണ് ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് തുടർച്ചയായി ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ലെബനന് നേരെ ആക്രമണം നടക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ഘട്ടത്തിൽ പലരും പറഞ്ഞു ഹിസ്ബുള്ള ദാ ഇപ്പൊ തീരും, ഹിസ്ബുള്ള കരയും, ഹിസ്ബുള്ള അവസാനിക്കുമെന്ന്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളുടെ തോത് അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും വലിയൊരു ആക്രമണം ഹിസ്ബുള്ള നടത്തുന്നു എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആപത്കരമായൊരു വസ്തുതയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെടുകയും ചില പ്രദേശങ്ങളിൽ ഈ റോക്കറ്റുകൾ പതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഇനിയും ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടായാൽ അത് ഇസ്രായേലിന് ആൾനാശവും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പല പ്രദേശങ്ങളും അപകടത്തിലാകും എന്നു തന്നെയാണ്. എന്തായാലും ഇസ്രായേൽ ഹമാസുമായുള്ള യുദ്ധം എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഗസയിൽ ഇനി എന്തു ചെയ്യണം എന്ന വിഷയത്തിലൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു ലെബനനിലേക്ക് ആക്രമണം നടത്തും, ഗസയിലേക്കും ആക്രമണം നടത്തും, യുദ്ധം തുടരുമെന്ന്. പക്ഷേ ഇസ്രായേൽ സൈനിക വക്താക്കളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല, മറിച്ച് അവർ യുദ്ധം മടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിനിടയിലാണ് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇത്രയും ശക്തമായ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് ഒരു കാരണമുണ്ട്. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ മുഹമ്മദ് നാമിഹ് നാസറിനെ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരുന്നു. അതായത് ഗസയിലെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്കും ഒരു പണി കൊടുക്കണം, ലെബനനിൽ കയറി അടിക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ മുതൽ തീരുമാനിക്കുകയാണ്. പക്ഷെ ആ തീരുമാനം പ്രാബല്യത്തിൽ വരുത്താൻ അല്ലെങ്കിൽ അത് ശക്തമായി നടപ്പാക്കാൻ I D എഫിന്റെ ഉന്നതരുടെ നിലപാട് തന്നെയാണ് പ്രശ്നം എന്നുള്ളതായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. അതായത് I D എഫിന്റെ സൈനിക വക്താക്കൾ അല്ലെങ്കിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നത് കഴിഞ്ഞ ഒൻപത് മാസമായി യുദ്ധം തുടരുകയാണ്, ഇതുവരെ ഹമാസിനെ തീർക്കാനോ തുടച്ചെടുക്കാനോ അല്ലെങ്കിൽ ബന്ദികളെ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ യുദ്ധം യുദ്ധത്തിന്റെ ലക്ഷ്യം നേടാത്തതിനാൽ ആ യുദ്ധം തുടരുന്നു എന്നതല്ലാതെ അത് വിജയത്തിലെത്തിയിട്ടില്ല, പരാജയാവസ്ഥയിലാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ ലെബനനിലേക്ക് കൂടി യുദ്ധം വ്യാപിപ്പിക്കേണ്ടി വന്നാൽ അത് സൈനികരെ മാനസികമായി തളർത്തും, ശാരീരികമായി തളർത്തും. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ആയുധശേഖരത്തിൽ വലിയ കുറവുണ്ടാകും, സാമ്പത്തിക ശേഷി പിന്നെയും കുറയും. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം ഗസയിലും ലെബനനിലും ഒരേ സമയം തീവ്രമായ യുദ്ധം നടത്തുന്നതിനെതിരെ നിലപാട് സ്വീകരിച്ചു. എന്ന് മാത്രമല്ല, ഈ വിധത്തിൽ യുദ്ധം നടത്തിയാൽ അത് തോൽവിയിലേക്ക് നയിക്കുമെന്ന ആശങ്ക ഇസ്രായേലിന്റെ പല ഉന്നതരും പറയുകയും ചെയ്തു.
പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലെബനനിലേക്ക് കയറി അടിക്കുക എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഒരു കമാൻഡർ, ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡറെ വ്യോമാക്രമണത്തിലൂടെ വധിച്ചു. തൊട്ടു പിന്നാലെയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ, അതായത് ഹിസ്ബുള്ള നടത്തിയിട്ടുള്ള ആക്രമണങ്ങളിൽ ഏറ്റവും വലിയൊരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നത്. അധിനിവേശ സിറിയൻ ഗോലാൻ കുന്നുകൾ, അൽജലീലി മേഖല, സഫർ, നഹാരിയ തുടങ്ങിയ മേഖലകളിലേക്ക്, അതായത് മൂന്നാലഞ്ച് മേഖലകളിലേക്ക് തുടർച്ചയായിട്ടുള്ള വ്യോമാക്രമണമാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള അന്ന് നടത്തിയത്. അതിൽ തന്നെ സ്ഥിരമായി ആക്രമണം നടത്തുന്ന സ്ഥലങ്ങളല്ലാതെ ചില പുതിയ കേന്ദ്രങ്ങളിലേക്കും ഹിസ്ബുള്ള ഈ റോക്കറ്റുകൾ അയച്ചു, ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനപ്പുറം ഇനിയും ഇതുപോലെ യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ ആക്രമണങ്ങൾ നടത്താൻ ഞങ്ങൾ സജ്ജരാണ് എന്ന് ഹിസ്ബുള്ള പറയുകയും ചെയ്തിരിക്കുന്നു. അതായത് പശ്ചിമേഷ്യയിൽ യുദ്ധ സാഹചര്യം അവസാനിപ്പിക്കാനായി കുവൈറ്റും ഖത്തറും ഈജിപ്തും ഒക്കെ നിരന്തരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഗസയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടായേക്കാം, ഗസയിലെ യുദ്ധത്തിന്റെ തീവ്രത കുറഞ്ഞേക്കാം. അമേരിക്ക പോലും ഇസ്രായേലിനുള്ള പിന്തുണ, ആ ആദ്യഘട്ടത്തിലുള്ള പിന്തുണ അതുപോലെ കൊടുക്കാതെ പിന്മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗസയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടായേക്കാം എന്ന അനുമാനങ്ങൾ വരുന്നതിനിടയിലാണ് ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ പ്രവേശിക്കുന്നത്. ഇതോടുകൂടി പശ്ചിമേഷ്യയിലെ സമാധാനം എന്നത് ദൂരെയായി, അതായത് അകലെയായി. അത് എളുപ്പമൊന്നും ഉണ്ടാകില്ല എന്ന സൂചനകൾ നൽകുന്ന വിധത്തിലാണ് ഹിസ്ബുള്ളയുടെ മാരകമെന്ന് വിളിക്കാവുന്ന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന് അയൺ ഡോമുകളുണ്ട്, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കുന്ന ആയുധങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഹിസ്ബുള്ള തന്നെ പറയുന്നത് ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ പൂർണ്ണമായ ആക്രമണം നടത്തിയിട്ടില്ല, അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ പോയാൽ ഞങ്ങൾ ഞങ്ങളുടെ പൂർണ്ണമായ ആക്രമണ രീതി ഞങ്ങൾ പുറത്തെടുക്കുമെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരമില്ല. ഇതോടൊപ്പം തന്നെയാണ് ഹൂത്തികൾക്ക് റഷ്യ ആയുധങ്ങൾ നൽകുന്നു, ഹൂത്തികളുമായി റഷ്യ ചർച്ച നടത്തി തുടങ്ങിയ വാർത്തകളും പുറത്തു വരുന്നത്. അപ്പോൾ വളഞ്ഞിട്ടുള്ള ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നും ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടായാൽ സാധാരണക്കാരായ പാവങ്ങൾ മരിച്ചു വീഴുമെന്നുള്ള യാഥാർത്ഥ്യം ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഈ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്നവരും മനസ്സിലാക്കിയാൽ സമാധാനത്തിലേക്കുള്ള പാത തുറക്കും. പക്ഷേ അങ്ങനെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു ശ്രമവും ഇതുവരെയും ഈ യുദ്ധമുഖത്തുള്ളവർ തമ്മിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പൊ ഈ ഹിസ്ബുള്ള പ്രയോഗിച്ചിരിക്കുന്നത് കത്യൂഷ റോക്കറ്റുകളും ബുർഖാൻ മിസൈലുകളും ഒക്കെയാണ്. ഇരുന്നൂറെണ്ണം തുടർച്ചയായി പല മേഖലകളിലേക്ക് അയക്കുകയാണ്. അതിൽ ഒന്ന് വീണ് ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ മരിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വടക്കൻ ഇസ്രായേലിലെ രണ്ട് വനിതകൾക്കും ഈ ആക്രമണത്തിൽ പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. പല സ്ഥലത്തും നേരിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. അതായത് പൂർണ്ണ രൂപത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് ഹിസ്ബുള്ള ഇതുവരെ കടന്നിട്ടില്ല. പക്ഷേ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിലൂടെ ഇസ്രായേലിൽ മരണവും നാശനഷ്ടവും തുടർച്ചയായി ഉണ്ടാവുകയാണ്. അതിന്റെ അർത്ഥം ഇസ്രായേലിന്റെ സുരക്ഷിതത്വം എന്നത് അത്ര ഉറപ്പുള്ളൊരു കാര്യമല്ല എന്ന് പറയേണ്ടി വരും എന്നത് തന്നെയാണ്. ഇസ്രായേലിന്റെ സുരക്ഷയെ സംബന്ധിച്ചുള്ള ആശങ്ക നേരത്തെ വന്നത് ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസിന്റെ ആക്രമണത്തിലും ബന്ദികളാക്കിയ ആളുകളെ പിടിച്ചുകൊണ്ടുപോയ സംഭവമൊക്കെ വന്നപ്പോഴാണ് ഇസ്രായേലിന്റെ സുരക്ഷിതത്വവും അതുപോലെ തന്നെ ഈ ഈ ഇസ്രായേലിന്റെ ചാരസംഘടനയുമായി ബന്ധപ്പെട്ട സുരക്ഷിതത്വ ബോധവും ഒക്കെ ഒരു വലിയ ചർച്ചയായത്. എന്തായാലും ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് വടക്കൻ ഇസ്രായേലിൽ നിന്ന് വലിയ തോതിലുള്ള പലായനം നടക്കുന്നുണ്ട്. അതായത് അവിടെ വലിയ ഭീതി നിലനിൽക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായുള്ള ആക്രമണങ്ങൾ വീണ്ടും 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 സംഭവിക്കുകയാണ്. എന്ന് മാത്രമല്ല, ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കുകയാണ്. ഹൂത്തികളും എന്തൊക്കെയോ മുന്നിൽ കണ്ടുകൊണ്ട് ആയുധ ശേഖരണം നടത്തുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ സമാധാന ശ്രമങ്ങളൊന്നും എങ്ങും എത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ ഇസ്രായേലിന്റെ സുരക്ഷിതത്വം എത്രത്തോളം അപകടകരമാണ് എന്ന ചോദ്യം ഉയരുകയാണ് അന്താരാഷ്ട്ര തലത്തിൽ. ഇപ്പോൾ ഗോലാൻ കുന്നുകളിലും അൽ ജലീലിയിലും ഉണ്ടായ ആക്രമണത്തിലാണ് ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായി ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. ഇസ്രായേലി മാധ്യമങ്ങൾ അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നിരവധി വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ പിടിവാശി, അദ്ദേഹത്തിന്റെ ഈ യുദ്ധതന്ത്രങ്ങൾ അല്ലെങ്കിൽ യുദ്ധരീതി, ഇതൊക്കെ ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നാണ് അവരുടെ ഒക്കെ റിപ്പോർട്ടുകൾ. അതായത് ഇസ്രായേലി മാധ്യമങ്ങൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ, അതായത് ഇസ്രായേലി ജനങ്ങളുടെ പൾസ്, അതൊക്കെ ഈ യുദ്ധത്തിനെതിരാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നമുക്കറിയാം, ഇസ്രായേൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിക്കൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കണം, ബന്ദികളെ വീണ്ടെടുക്ക വീണ്ടെടുക്കണം, രാജ്യത്തിന്റെ സുരക്ഷിതത്വം അത് പ്രധാനമാണ് എന്ന നിലയിലൊക്കെ ഇസ്രായേലികൾ തന്നെ, ജൂതന്മാർ തന്നെ തെരുവിൽ ഇറങ്ങി നടത്തുന്ന പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അവിടെ തെരഞ്ഞെടുപ്പ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെ ഒരു വലിയ ഭരണവിരുദ്ധ വികാരം ഇസ്രായേലിലുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളയുടെ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾ. ഈ ആക്രമണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം, ഈ ഇരുന്നൂറ് മിസൈലുകളൊക്കെ ഒന്നിച്ചയച്ചതിന് ശേഷം ഹിസ്ബുള്ളയുടെ അടുത്തൊരു പ്രഖ്യാപനമാണ് കുറെ കൂടി ഞെട്ടിക്കുന്നത്. അതായത് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് പശ്ചിമേഷ്യയിലെ ഒരു യുദ്ധവ്യാപനത്തിന്റെ എല്ലാ സൂചനകളും നൽകിക്കൊണ്ടാണ് ആ പ്രഖ്യാപനം വന്നത്. ആ പ്രഖ്യാപനം എന്ന് വെച്ചാൽ കൂടുതൽ സ്ഥലങ്ങൾ ഞങ്ങൾ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, ഇനിയും അതൊക്കെ ഞങ്ങൾ ആക്രമിക്കും എന്നാണ് ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഹാസിം സഫേദി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഗൗരവത്തോടു കൂടി തന്നെ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ അവരുടെ രഹസ്യ കേന്ദ്രങ്ങൾ, അവരുടെ വിമാന വിമാനങ്ങൾ, പോർ വിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, എണ്ണ ഉൽപാദന അല്ലെങ്കിൽ എണ്ണ കൈകാര്യം ചെയ്യുന്ന പ്രദേശങ്ങൾ, പോർട്ടുകൾ, ഇതിൻ്റെയൊക്കെ തന്ത്രപ്രധാനമായ വീഡിയോകൾ ഹിസ്ബുള്ള അവരുടെ മെക്കാനിസം വെച്ച് പകർത്തിയെടുത്ത് അത് സോഷ്യൽ മീഡിയയിലൂടെ, ഈ ടെലഗ്രാം ഗ്രൂപ്പുകൾ പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പ്രദർശിപ്പിക്കുന്നതിലൂടെ ഹിസ്ബുള്ള നൽകിയ സന്ദേശം എന്ന് പറയുന്നത് രണ്ടാണ്. അതിലൊന്ന് ഈ പറയുന്നത് പോലെ നിങ്ങൾ ഞങ്ങളുടെ റഡാറിലാണ്, ഏത് നിമിഷവും ഞങ്ങൾക്ക് ആക്രമിക്കാം, ഞങ്ങൾ ആക്രമണം നടത്താം എന്നുള്ള ഒരു സൂചന, ഒരു മുന്നറിയിപ്പാണത്. അതിനുശേഷമാണ് ഇസ്രായേൽ പ്രകോപിതരായിക്കൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലേക്ക് ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ ഹിസ്ബുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ പുറത്തുവിടുമ്പോൾ ഹിസ്ബുള്ള നൽകിയ ഒരു സന്ദേശം നിങ്ങൾ സ്കെച്ച് ഞങ്ങളുടെ പരിധിയിലാണ് എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഈ പറയുന്ന നിങ്ങളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെയൊക്കെ ദൃശ്യങ്ങൾ പകർത്താനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്, നിങ്ങളുടെ സുരക്ഷിതത്വം അപകടത്തിലാണ് എന്ന സന്ദേശവും അതിനൊപ്പം നൽകുന്നുണ്ട്. എന്തായാലും ഈ ഹിസ്ബുള്ളയുടെ കമാൻഡറെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്കും നാല് പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലേക്കും ഹിസ്ബുള്ള ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ അർത്ഥം ഹിസ്ബുള്ള പിന്നോട്ടില്ല, അവർ കൂടുതൽ കൂടുതൽ ശക്തമായ ആക്രമണങ്ങളുമായി മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഉണ്ടാകാൻ പോകുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ തിരിച്ചടിക്കും. ഇസ്രായേൽ തിരിച്ചടിക്കാത്തൊരു രാജ്യമല്ല, അവരുടെ സേനയും തിരിച്ചടിക്കുന്നവരാണ്. ഇപ്പോൾ തന്നെ തിരിച്ചടികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഇനിയും വർദ്ധിച്ചാൽ ഗസയിലേതുപോലെ ലെബനനിലും രൂക്ഷമായ ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടക്കും. ഗസയിലെ കാര്യമെന്ന് പറഞ്ഞാൽ ഹമാസ് ഇസ്രായേൽ ഈ ഹിസ്ബുള്ളയുടെ അത്ര കരുത്തരായ ഒരു ടീമല്ല. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്ക് വലിയ പിന്തുണ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ട്, വലിയ ആയുധശേഖരമുണ്ട്. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായി ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുന്ന വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ ലെബനൻ. അതുകൊണ്ട് തന്നെ അവരെ ആക്രമിച്ചാൽ അതിൻ്റെ തോതും കാഠിന്യവും വർദ്ധിക്കും, അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളും വളരെ വലുതായിരിക്കും. ഇസ്രായേലിനും അതുപോലെ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ആളുകൾക്കും അവർക്കൊക്കെയും ഒരു കടുത്ത യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ വെളിവാകുന്നത്. അത് പശ്ചിമേഷ്യയുടെ സമാധാനം അപകടകരമായ രീതിയിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.